നമുക്ക് ചിത്രം വരക്കാനൊക്കെ ഉള്ള ഒരു ക്യാൻവാസൊക്കെ നമ്മൾ തപ്പി നടക്കില്ലേ, ഇളം പച്ചയും മഞ്ഞയും ചേർന്ന കളറിലുള്ള നമ്മുടെ പാടങ്ങൾ, അതിൻ്റെ മുകളിൽ ഹിമാലയൻ മലനിരകൾ. അപ്പോൾ നമുക്ക് മനസ്സിനൊരു എന്തെന്നറിയാത്തൊരു സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഇന്ത്യയുടെ അങ്ങേ അറ്റത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ത്യയുടെ മറ്റേ അറ്റത്തെത്തി കാശ്മീരിലെത്തി അവിടുന്ന് ലേയിലേക്ക് ഇനി വെറും വിരലിലെണ്ണാവുന്ന കിലോമീറ്ററുകൾ ദൂരെ ഉള്ളൂ എന്നറിയുമ്പോൾ. Welcome to sonamarg. സോനാമാർഗിലേക്ക് സ്വാഗതം.
അതിൻ്റെ മുകളിൽ കാണുന്ന വെള്ള സാധനമല്ലേ, അത് ഐസാണ്. അത് ഈ ഒരു എന്റെ ഗൈഡ് പറഞ്ഞത് വെച്ചിട്ട് 1000 വർഷം പഴക്കമുള്ളതാണെന്ന് പറഞ്ഞത്. അങ്ങനെ 2 ദിവസം ഇവിടെ താമസിച്ച് ശ്രീനഗർ നമ്മുടെ ഈ ന്യൂ ഗ്രീൻ വ്യൂ എന്ന് പറയുന്ന ഹോട്ടലിലാണ് ഞാൻ കഴിഞ്ഞ 2 നൈറ്റ് താമസിച്ചത്. 2 നൈറ്റും ഒരു ഡേയും. സോ ഇന്നിപ്പോൾ സമയം 6:30 ശ്രീനഗറിനോട് വിട പറയാണ്. അടുത്ത സോൻമാർഗാണ് ഡെസ്റ്റിനേഷൻ. സോൻമാർഗ് ജസ്റ്റ് ഒന്ന് ഒരു സ്ഥലം എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട്, ഒരു thajwas glacier ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പിന്നെ നമുക്ക് കാർഗിൽ പോകാനാണ് എൻ്റെ പ്ലാന്. സോ ആകെ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലഗേജുകളൊക്കെ എനിക്ക് നേരെ അത് അപ്പുറത്തെത്തിക്കണം, അപ്പുറത്തെ സൈഡിലെത്തിക്കണം. അതിന് ഞാൻ ഹോട്ടൽ അറേഞ്ച് ചെയ്ത് തന്ന ഒരു ബോട്ടുണ്ട്, ഒരു ഷിക്കാര, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സോ അങ്ങനെ ഞാൻ ശ്രീനഗറിനോട് വിട പറയാണ്. ശ്രീനഗറിലെ ദാൽ ലേക്കിനടുത്തുനിന്ന് എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്തിട്ട് ഇനി സോൻമാർഗിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. 83 കിലോമീറ്ററാണ് സോൻമാർഗിലേക്ക്. നിങ്ങൾ കാശ്മീർ ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ സോൻമാർഗ് ഒരു സെൻട്രൽ പോയിൻ്റായിട്ട് കണക്കാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ട്രിപ്പ് പ്ലാൻ ചെയ്യാം. സോൻമാർഗിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്ററിൻ്റെ ഒരു ഡിസ്റ്റൻസിലാണ് ബാക്കിയുള്ള കാണാൻ രസമുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ളത്. സോറി, ശ്രീനഗറിൽ നിന്ന് പെഹൽഗാം, അതുപോലെ തന്നെ സോൻമാർഗ്, ഗുൽമർഗ്, ഇങ്ങനത്തെ സ്ഥലങ്ങളെല്ലാം ഒരു 100 കിലോമീറ്റർ പരിധിയിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. സോ ശ്രീനഗറിൽ നമുക്ക് എയർപോർട്ടുണ്ട്. സോ ഫ്ലൈറ്റിന് വഴി വരാം. ശ്രീനഗറിൽ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, റെയിൽവേ വഴി വരാം. Whatever you like.
ഇനിയിപ്പോൾ എനിക്ക് ഇവിടുന്ന് ശ്രീനഗറിൽ നിന്ന് 82 കിലോമീറ്ററാണ് സോൻമാർഗിലേക്കുള്ളത്. sonamarg എന്ന് പറയുന്നത് നമ്മൾ ലഡാക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. സോ സോജില പാസൊക്കെ സോൻമാർഗിന് തൊട്ടടുത്താണ്. സോ ഇവിടുന്ന് 82 കിലോമീറ്റർ, 2 മണിക്കൂർ യാത്ര ഏകദേശം. രാവിലെ ആയതുകൊണ്ട് ഞാനിപ്പോൾ സമയം 7:10, 9:05 ആകുമ്പോൾ അവിടെ എത്താൻ പറ്റുമെന്നാണ് കാണിക്കുന്നത്. ഇനി അങ്ങോട്ട് പെട്രോള് നല്ലോണം ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ sonamarg കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലിമിറ്റഡ് പമ്പുകളേ ഉള്ളൂ. സോ ഞാൻ പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ജെറി ക്യാനൊന്നുമില്ല, എക്സ്ട്രാ ജെറി can ഞാൻ പർച്ചേസ് ചെയ്തില്ല. ശ്രീനഗറിൽ നിന്ന് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, പക്ഷേ ശ്രീനഗറിൽ നിന്ന് എനിക്ക് കിട്ടിയില്ല. ഞാൻ കുറച്ചൊക്കെ തപ്പി, പക്ഷേ കിട്ടിയില്ല. ഇനിയിപ്പോൾ ഉള്ളത് ലഡാക്കിൽ നിന്ന് കിട്ടുമെങ്കിൽ അവിടുന്ന് വാങ്ങണം. അല്ലെങ്കിൽ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ 200 കിലോമീറ്ററിലും പെട്രോള് ഫില്ല് ചെയ്തുകൊണ്ടേ ഇരിക്കുക. സോ ഇപ്പോൾ മീറ്റർ റീഡിങ് 729, 730, ഒരു 930-നോ അതിന് മുമ്പോ പെട്രോൾ ഫില്ല് ചെയ്യണം എവിടെയെങ്കിലും വെച്ചിട്ട്. പെട്രോൾ പമ്പുകൾ ഇനി ഞാൻ ഈ പോകുന്ന ശ്രീനഗർ ലേ ഹൈവേയിലൂടെയാണ് ഞാൻ പോകുന്നത്. ലേ മണാലി ഹൈവേയിലൂടെ പോകുന്നവരുണ്ട്, ബട്ട് അത് കുറച്ചുകൂടെ ഡിഫിക്കൽട്ടാണ്. ക്ലൈമറ്റ് അക്ലമറ്റൈസേഷനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ AMSൻ്റെ പ്രശ്നം വരാനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം അത് ഒരു ഭയങ്കര കുത്തനെയുള്ള, അതായത് സീ ലെവലിൽ നിന്ന് നല്ലൊരു ഡിഫറൻസ് പെട്ടെന്ന് വരുന്നുണ്ട് മണാലിയിൽ നിന്ന് ലേയിലേക്ക് പോകുന്ന സമയത്ത്. നേരെ തിരിച്ച് നമ്മൾ കാശ്മീർ ശ്രീനഗറിൽ നിന്ന് ലേയിലേക്ക് പോയി അവിടുന്ന് മണാലിയിലേക്ക് പോകുമ്പോൾ AMSൻ്റെ പ്രശ്നം വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം നമ്മൾ മെല്ലെ മെല്ലെ ഇങ്ങനെ ആൾട്ടിറ്റ്യൂഡ് കയറി കയറി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളതുമായിട്ട് യൂസ്ഡ് ടു ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പം വരാൻ ചാൻസ് ഇല്ല.
ഈ ഗണ്ടർബാൽ പ്രദേശത്തേക്ക് ഞാൻ വന്നപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് വീടുകൾക്കെല്ലാം മേൽക്കൂര നമ്മുടെ നാട്ടിലൊക്കെ പോലെ കോൺക്രീറ്റ് ചെയ്യുന്നില്ല കേട്ടോ, വാർപ്പ് ചെയ്യുന്നൊന്നുമില്ല. അതിന് പകരം മേൽക്കൂര അവർ ഇരുമ്പ് കൊണ്ട് മേൽക്കൂര ഉണ്ടാക്കിയിട്ട് ഷീറ്റ് ഇടുകയാണ് ചെയ്യുന്നത്.
ഇവിടെയൊക്കെ നെൽകൃഷികൾ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നെൽകൃഷിയുള്ള പാടം, നേരെ മുന്നിൽ ഹിമാലയൻ മലനിരകൾ, എൻ്റെ സൈഡിൽ കാശ്മീരി ഗ്രാമങ്ങൾ, അടിപൊളി വ്യൂ.
നമുക്ക് ചിത്രം വരക്കാനൊക്കെ ഉള്ള ഒരു ക്യാൻവാസൊക്കെ നമ്മൾ തപ്പി നടക്കില്ലേ, അങ്ങനത്തെ ഒരു ക്യാൻവാസിന് പറ്റിയ സ്ഥലമാണ് കേട്ടത്. നോക്കി, ഇളം പച്ചയും മഞ്ഞയും ചേർന്ന കളറിലുള്ള നമ്മുടെ പാടങ്ങൾ, നെൽകൃഷി പാടങ്ങൾ, ഇളം പച്ച അല്ലെങ്കിൽ മഞ്ഞയും കൂടെ കലർന്നിട്ടുള്ള, അതിൻ്റെ മുകളിൽ ഹിമാലയൻ മലനിരകൾ, then അതിന് വരമ്പിട്ടുകൊണ്ട് കുറേ മരങ്ങൾ, നടുവിലൂടെ റോഡ്, നമുക്ക് വരക്കാൻ പറ്റിയൊരു ക്യാൻവാസ്. നമുക്ക് ലേയിലേക്ക് 395 കിലോമീറ്റർ, കാർഗിൽ 169, ദ്രാസ് 112, ബൽത്താൽ 65, sonamarg 50, ഗുണ്ട് 27. എൻ്റെ ലക്ഷ്യം ഇന്ന് കാർഗിൽ വരെയാണ്. ഇന്ന് എൻ്റെ ലക്ഷ്യം. കാർഗിലിലെ സ്റ്റേ കിട്ടുമോ നോക്കണം. ഇതുവരെ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. സൈഡിലൂടെ ഒഴുകുന്ന നദി സിന്ധു നദി കേട്ടോ, സിന്ധു നദി. വായിച്ചിട്ടൊക്കെ ഉണ്ട് സിന്ധു നദിയെക്കുറിച്ച്. ആ സിന്ധു നദിയാണ് കേട്ടോ, സിന്ധ് നദി, Sindh river. Border road organisation ഈ ഒരു റോഡൊക്കെ കൺസ്ട്രക്ട് ചെയ്തത്. നാഷണൽ ഹൈവേ ആണത്, നാഷണൽ ഹൈവേ 1. സോ ഈ ഒരു ബോർഡർ റോഡ് ഓർഗനൈസേഷൻ, അതായത് ബ്രോ എന്ന് നമ്മൾ BRO, bro എന്ന് നമ്മൾ ചുരുക്കി വിളിക്കുന്ന ഈ ഒരു ഇത് കൺസ്ട്രക്ട് ചെയ്ത ഇവർ റോഡിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് മൈൽ സ്റ്റോൺ വെച്ച പോലത്തെ ഒരുപാട് ഇടക്കിടക്ക് കുറേ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അതിനകത്ത് അവർ കുറേ കോട്ട്സൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരു കോട്ട്സ് ഞാൻ വായിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, if you want to stay married divorce speed. വേറൊരിടത്ത് എഴുതി വെച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, start early, slow, ride slow, reach safe. So ഇതുപോലത്തെ സേഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കോട്ട്സൊക്കെ നമുക്ക് ഈ ഹൈവേയിൽ പലയിടത്തായിട്ട് ബോർഡർ റോഡ് ഓർഗനൈസേഷൻ സ്ഥാപിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ലേയിലേക്ക്, കാർഗിലേക്ക്, ദ്രാസിലേക്കൊക്കെയുള്ള ഈ ഒരു ഇനി എത്ര കിലോമീറ്റർ പെൻഡിങ് എന്നുള്ളത് കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു എന്തെന്നറിയാത്തൊരു സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഇന്ത്യയുടെ അങ്ങേ അറ്റത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ത്യയുടെ മറ്റേ അറ്റത്തെത്തി, കാശ്മീരിലെത്തി, അവിടുന്ന് ലേയിലേക്ക് ഇനി വെറും വിരലിലെണ്ണാവുന്ന കിലോമീറ്ററുകൾ ദൂരേ ഉള്ളൂ എന്നറിയുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് 500-ന് താഴെ കിലോമീറ്ററുകളുടെ ദൂരേ ഉള്ളൂ എന്നറിയുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷം, ഇത്രയും ദൂരം നമുക്ക് ഓടിച്ചെത്താൻ പറ്റി പ്രശ്നങ്ങളൊന്നുമില്ലാതെ.
17 കിലോമീറ്ററാണ് പിന്നെ സോൻമാർഗിലേക്ക് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ സിന്ധു നദി ഒഴുകുന്നുണ്ട്. ഇത് ഈ സൈഡിലൂടെ ഒഴുകുന്നുണ്ട്. നാഷണൽ ഹൈവേ അതാ അവിടെ ആ സൈഡിൽ. അവിടെ കുറേ വണ്ടികളൊക്കെ കാണുന്നുണ്ട്. എന്തിൻ്റെ ആണെന്നറിയില്ല. പട്ടാളക്കാരൊക്കെ ഉണ്ടല്ലോ കുറേ. എനിക്ക് ഒന്ന് ആർമി ബേസ് ക്യാമ്പാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഒരുപാട് കൂടാരങ്ങൾ കാണുന്നുണ്ട്. ആർമിയുടെ ബേസ് ക്യാമ്പാണെന്ന് തോന്നുന്നു. കണ്ണെത്താ ഉയരത്തോളമുള്ള മലയാണ് കേട്ടത്. ഹിമാലയൻ മലനിരകൾ എത്രയോ നമുക്ക് മുകളിലോട്ട് നോക്കിയിട്ടും കാണാൻ പറ്റുന്നില്ല. എൻ്റെ വലത്തെ സൈഡിൽ ഒരു നദി ഒഴുകുന്നുണ്ട്. മലയുടെ ഏറ്റവും ചെരിവിലൂടെ നോക്കിയിട്ട് റോഡ് ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ അവര്. മലയുടെ ഏറ്റവും താഴെയിലൂടെ രണ്ട് മലകൾ കൂടിച്ചേരുന്ന ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ, ആ സ്ഥലങ്ങൾ നോക്കിയിട്ടാണ് ഇവർ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. മലയുടെ ഏറ്റവും താഴ്ചയിലൂടെ. അതാകുമ്പോൾ തുരങ്കങ്ങളൊന്നും നിർമ്മിക്കണ്ടല്ലോ. വേറെ തുരങ്കത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. ഈ മല ചുറ്റി പോകുന്നത് ഒഴിവാക്കാൻ വേണ്ടി, കിലോമീറ്ററുകൾ ദൂരം കുറക്കാൻ വേണ്ടിയിട്ടാണ് ഒരു തുരങ്കത്തിൻ്റെ പണി അവിടെ നടക്കുന്നുണ്ട്.
You and I, we can fly anywhere you wanna go. Find a place we can hide, we can make it on our own. Go along for the ride, to the stars just follow. You and I, side by side, dancing in your halo. Dancing in your halo. Like a fever taking over, it's burning. You're so stuck in your head, think I'm leaving. In your mind, I know that you're hurting, but I'll be there, yes, I'll be there. You and I, we can fly anywhere you wanna go. Find a place we can hide, we can make it on our own. Go along for the ride.
ഇവിടെ എന്തോ പിരിവൊക്കെ ഉണ്ട് കേട്ടോ, എന്തോ ടിക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. യെസ്, ബൈക്കിന് ടിക്കറ്റ് ഇല്ല, കാറുകാരുടെ അടുത്ത് നിന്നൊക്കെ വാങ്ങുന്നുണ്ടായിരുന്നു. Welcome to Sonamarg. സോനാമാർഗിലേക്ക് സ്വാഗതം.
Anywhere you wanna go. Find a place we can hide, we can make it on our own. Go along for the ride, to the stars just follow. You and I, side by side, dancing in your halo. Dancing in your halo. Dancing in your halo.
മാർഗിലെത്തിട്ടോ. Sonamarg അല്ലെങ്കിൽ സോൻമാർഗ് എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഒരുപാട് റിസോർട്ടുകളുണ്ട്, ഒരുപാട് ഹോട്ടലുകളൊക്കെ ഉണ്ട്. തണുപ്പും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്. ശ്രീനഗറിലൊന്നും തണുപ്പില്ലായിരുന്നു, സോൻമാർഗിലെത്തിയപ്പോൾ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ജാക്കറ്റൊക്കെ വാങ്ങേണ്ടി വരും എന്നാണ് തോന്നുന്നത്. റാഡിസൺ ഗ്രൂപ്പിനും സോൻമാർഗിൽ ഹോട്ടലുണ്ട്. സോ ഇവിടുന്ന് എവിടുന്നേലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, എന്നിട്ട് thajwas ഗ്ലേഷ്യറിലേക്ക് പോകാൻ പറ്റുമോ നോക്കണം.
സോ ഞാനിപ്പോൾ ഉള്ളത് സോൻമാർഗിലാണ്. സോൻമാർഗിൽ ഞാൻ എൻ്റെ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. എന്നിട്ട് thajwas glacier കാണാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നിട്ട് thajwas glacier കാണാൻ വേണ്ടിയിട്ട് പോവാണ്. പോണി റൈഡ് എടുത്തിട്ട് 1200-ന് അവർ തുടങ്ങി, ഞാൻ 500-നും തുടങ്ങി, അവസാനം 700-ലെത്തിച്ചു. 1200-ഒന്നും ഇല്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. സോ നമ്മളിതുപോലെ ഏത് ആക്ടിവിറ്റി ചെയ്യാൻ പോവുകയാണെങ്കിലും ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുക, അവിടെ നോർമലി എത്രയാണ് റേറ്റ് എന്ന്. എന്നിട്ട് അതിൽ നിന്നൊരു 200-ഓ 300-ഓ കുറച്ചിട്ട് നമ്മൾ വില പേശി തുടങ്ങുക. എന്നിട്ട് ഗൂഗിളിലൊക്കെ കാണുന്ന അതേ റേറ്റിലേക്ക് എത്തിക്കുക. അതിൽ കൂടുതൽ ഒരിക്കലും സമ്മതിക്കാതിരിക്കുക. സോ ഇവിടുന്ന് thajwas glacier കണ്ടിട്ട് തിരിച്ചല്ല, നേരെ പോകുന്ന വഴി നമുക്ക് എനിക്ക് കാർഗിലിൽ പോകണം. കാർഗിൽ വാർ മെമ്മോറിയലും കൂടെ വിസിറ്റ് ചെയ്തിട്ട് ഇന്ന് കാർഗിലിൽ സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞു. ലേയിലേക്ക് എത്തില്ല. ലേയിലേക്ക് വേണമെങ്കിൽ തിരക്ക് പിടിച്ച് പോവാം. പക്ഷേ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സീനിക് ബ്യൂട്ടിയൊന്നും എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റില്ല. ഈ പോകുന്ന വഴിയൊക്കെ ഒരുപാട് നിർത്തി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് പോകാൻ പറ്റുന്ന വളരെയധികം മനോഹരമായിട്ടുള്ള കാഴ്ചകളുള്ള സ്ഥലമാണ്. സോ അതൊക്കെ എൻജോയ് ചെയ്ത് തന്നെ പോവാം. Once in life time experience ആണല്ലോ. സോ ഈ thajwas glacier എനിക്ക് കാണണമെന്ന് ആഗ്രഹിക്കാനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 100 വർഷമായിട്ട് മെൽറ്റാകാത്ത ഐസ് ഈ thajwas ഗ്ലേഷ്യറിൻ്റെ മുകളിലുണ്ടെന്നാണ് പറയുന്നത്. Which means whatever the season, അതിൻ്റെ ടോപ്പിൽ കുറച്ച് ഐസ് ഓൾവേസ് ബി there. ഏകദേശം 100 വർഷമായിട്ട് മെൽറ്റാകാത്ത ഐസൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് thajwas ഗ്ലേഷ്യറിൽ. സോ അതൊന്ന് ജസ്റ്റ് കാണാമെന്ന് വിചാരിച്ചു. എഗെയിൻ ഈ ഒരു ക്ലൈമറ്റും നല്ലൊരു ക്ലൈമറ്റ് ആട്ടോ. രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നു, ഇപ്പോൾ ചെറുതായിട്ട് വെയിൽ വന്നുകൊണ്ട് തണുപ്പിന് കുറച്ച് കുറവുണ്ട്. അവിടെ ഒരു 13 ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ് ഇത് കാണുന്നത്.
कह रहा है वो अभी भी नीचे आता है।
ഇവിടെ thajwas വൈൽഡ് ലൈഫ് സാങ്ച്വറിയും കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിൽ ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറി ഉണ്ട്. thajwas വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്നാണ് പറയുന്നത്.
और दुंकी अभी रिलीज नहीं हुई शाहरुख खान की, वो उस वाली
ठीक, ബേതാബ് മൂവി.
हाँ सनी देओल की।
ഇതാണ് ഷൂട്ടിംഗ് പോയിന്റ്. ബേതാബ് മൂവിയൊക്കെ ഷൂട്ട് ചെയ്ത പോയിന്റാണ്.
शाहरुख खान की।
അതിൻ്റെ മുകളിൽ കാണുന്ന വെള്ള സാധനമല്ലേ, അത് ഐസാണ് കേട്ടോ. അത് ഈ ഒരു
Tell me if
എൻ്റെ ഗൈഡ് പറഞ്ഞത് വെച്ചിട്ട് 1000 വർഷം പഴക്കമുള്ളതാണെന്ന് പറഞ്ഞത്
to the promised land. Feel your heart, don't be scared, 'cause I'll be there.
ഈ കാണുന്നത്.
Yes, I'll be there. You and I, we can fly anywhere you wanna go. Find a place we can hide, we can make it on our own. Go along for the ride, to the stars just follow. You and I, side by side, dancing in your halo.
ഞാൻ കഴിഞ്ഞ കുറേ വീഡിയോകളിലായിട്ട് ഈ വീഡിയോയിലൊക്കെ കാണിക്കുന്ന ഒട്ടുമിക്ക സ്ഥലങ്ങളും നിങ്ങൾക്ക് ഒരുവിധ എല്ലാ ബോളിവുഡ് സിനിമകളിലുമായിട്ട്
You and I, we can fly anywhere you wanna go. Find a place we can hide, we can make it on our own. Go along for the ride, to the stars just follow. You and I, side by side, dancing in your halo.
ഈ thajwas ഗ്ലേഷ്യറിൻ്റെ അടുത്തായിട്ടൊരു ഗ്രാമമുണ്ട് കേട്ടോ, ഒരു വില്ലേജ് ഉണ്ട്. അധികം വീടുകളൊന്നുമില്ല, കുറച്ച് വീടുകൾ മാത്രമുള്ള ഗ്രാമമുണ്ട്. അവരുടെ വീടുകളൊക്കെയാണ് ആ കാണുന്നതൊക്കെ, ആ സൈഡിലൊക്കെ ആയിട്ട് കാണുന്നത്.
Your head, think I'm leaving.
ഇതിൻ്റെ അടുത്തൂടെ ഒരു നദി ഒഴുകുന്നുണ്ട് കേട്ടോ. ആളുകളൊക്കെ ആ നദിയിൽ ഉല്ലസിക്കുന്നതാണ്. അവിടെ ചെറിയൊരു നദിയാണ്, ഈ ഒരു മലമുകളിൽ നിന്ന് ഉത്ഭവിച്ച് വരുന്നൊരു നദി.
The stars just follow. You and I, side by side, dancing in your halo.
Bajrangi Bhaijaan ഫിലിമിലെ ബോർഡർ സീൻസ് ഷൂട്ട് ചെയ്ത് ഇവിടെയാണ് കേട്ടോ, sonamarg. അതിലെ മറ്റ് മുന്നേടെ വീടിൻ്റെ സീനൊക്കെ ഷൂട്ട് ചെയ്ത് പഹൽഗാമിലാണ്. നമ്മൾ ആദ്യം പോയ പഹൽഗാമിൽ.
Tell me if you're hurt and I'll be there. Carry you away to the promised land. Feel your heart beat and don't be scared, 'cause I'll be there. Yes, I'll be there. You and I, we can fly anywhere you wanna go. Find a place we can hide, we can make it on our own. Go along for the ride, to the stars just follow. You and I, side by side, dancing in your halo.